Hello guys, welcome to Ahadi's vlog.
Hello guys, welcome to Ahdi's vlog. അപ്പൊ നമ്മളിന്ന് ചെറിയൊരു ട്രിപ്പാണ് വെച്ചിട്ടില്ല, അതാണ് നമ്മുടെ ഈ ട്രിപ്പിന്റെ പ്രത്യേകത.
ഇപ്പൊ നമ്മൾ പോണത് ഒരു ട്രിപ്പാണ്. എവിടെയെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. എല്ലാം നമുക്ക് പോകുമ്പോ അറിയാം എവിടെയെന്ന്.
യെസ് ഗൈസ്,
പെരുന്നാളായിട്ട് എല്ലാവരായിട്ടൊരു ചെറിയൊരു ട്രിപ്പ്.
ട്രിപ്പാണ്.
എല്ലാവരും റെഡിയാണ്.
കണ്ടാ
ഇപ്പം എല്ലാവരും റെഡിയായിട്ട് മേളിലോട്ട് കയറിയിട്ടുണ്ട്. പക്ഷേ എവിടെ പോകും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
പോണോന്ന് മൂന്ന് ഓട്ടോ, പിന്നെ ഒരു കാർ, പിന്നെ
വണ്ടിയില്ല, ഒരു കാറും ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് പേരുണ്ട് ഞങ്ങൾ മൊത്തത്തിൽ.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഒരു കാർ ഞങ്ങൾ ഒപ്പിച്ചു കേട്ടോ.
പക്ഷേ എല്ലാവരും മേളിൽ കയറിയിട്ട് കേട്ടോ.
യെസ് ഗൈസ്, അപ്പം തീരുമാനിക്കണേണ് ഇപ്പം എല്ലാവരും.
അപ്പോൾ അതൊക്കെ നോക്കി വെയിറ്റ് ചെയ്ത് എവിടെ പോകണം എന്നൊക്കെ തീരുമാനിക്കണ കേട്ടോ. ചില ആൾക്കാർ പറഞ്ഞ കനാലിൽ പോവാം, ചില ആൾ കുറച്ച് പേര് അക്വാഡക്സ് പോവും, സ്വിമ്മിങ് പൂളിൽ പോവാം.
അക്കോഡക്സിൽ സ്വിമ്മിംഗ് പൂൾ അവിടെ ഫാമിലിക്ക് കിട്ടുമല്ലോ.
അപ്പോൾ കുറച്ച് പേര് പറയുന്നുണ്ട് എറണാകുളം എറണാകുളം മറൈൻ ഡ്രൈവ് പോയിട്ട് വാട്ടർ മെട്രോ കയറാമെന്നൊക്കെ.
വാട്ടർ മെട്രോ ആ
പക്ഷെ ഓക്കെ, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് പോവാന്ന്.
നിങ്ങൾക്ക് സർപ്രൈസാ.
അവിടെ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് അറിയൂല ഓപ്പൺ ആണോ എന്താ ഒന്നും ഞങ്ങൾക്ക് അറിയില്ല, ക്ലോസ് ആണെന്നൊന്നും ഞങ്ങൾക്ക് അറിയൂല.
ക്ലോസ് ആണോ? ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ പോണത്.
ഫസ്റ്റ് ടൈമാണ് ഞങ്ങളവിടെ പോണത്.
അതുകൊണ്ട് ഞങ്ങൾ ബയ്യാൻ്റെ വണ്ടിയിലാണ്. ഇപ്പം ഉമ്മയും ഉമ്മ ഉമ്മയും ഹന്നത്താത്തയും അജ്മാമയും ഇപ്പം ബയ്യാൻ്റെ വണ്ടിയിലാണ്.
ഇപ്പോഴും ഞങ്ങൾ പോകുന്നുണ്ട് ഇങ്ങനെ ഓരോരുത്തർ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാഴ്ചകളൊക്കെ
അപ്പോൾ ഒരു ഇങ്ങനെ ഉൾവഴി കൂടി ഇങ്ങനെ ഞങ്ങളിങ്ങനെ പോണേണ്.
പോയി ഒരു. അപ്പോൾ ഞങ്ങൾ പോണത് ഇപ്പോൾ ഒരു വാട്ടർഫോൾസിലേക്കാണ്. ഇപ്പോൾ ഓപ്പൺ ആണോ എന്നൊക്കെ ഒന്നും അറിയില്ല, അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇപ്പം ഞങ്ങൾ പോണ അഞ്ച് വണ്ടി എടുത്തിട്ടാണ് ഗൈസ്.
മൂന്ന് ഓട്ടോയും രണ്ട് കാറും കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പോവാം. അപ്പോൾ പോണ വഴിക്ക് നല്ല അടിപൊളി പൈനാപ്പിൾ തോട്ടം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
തോട്ടം കണ്ടട്ടോ.
അവിടെയൊക്കെ ആ വഴിക്കൊക്കെ കുറേ പൈനാപ്പിൾ തോട്ടമൊക്കെ ഉണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അരീക്കൽ വാട്ടർഫോൾസിലാണ്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ അവൈലബിൾ ആണോന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ എല്ലാവരും വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങണേണ് കേട്ടോ.
നമുക്ക് സ്ഥലത്തേക്ക് പോവാം.
ടിക്കറ്റ് എടുക്കാനായിട്ട് നമുക്ക് പോകാം കേട്ടോ.
അല്ല, ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഭയങ്കര ക്രൗഡാണ്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി വാട്ടർഫോൾസിൽ നല്ല ക്രൗഡാണെന്ന്. നമുക്കിനി ടിക്കറ്റ് എടുക്കാം. അവിടെ ടിക്കറ്റൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. കണ്ടോ, പെറ്റ്സ് പാർക്ക് ഉണ്ട്, അത് അപ്പുറത്താണ്. ഇതിൻ്റെ ഇതാണ് അതിൻ്റെ അകത്തേക്ക് പോണ വഴി കേട്ടോ. നമുക്ക് പോവാം. ഇരുപത് രൂപയാണ് നമ്മുടെ ടിക്കറ്റ് വന്നേക്കണേ.
ടിക്കറ്റ് കുറേ പേര് ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഒരു ഫൈവ് ഓ ക്ലോക്ക് കഴിഞ്ഞു അവിടെ എത്തിയപ്പോൾ.
അവർ നമുക്കൊരു കാർഡൊക്കെ തന്നു.
അവിടുത്തെ ഓരോ നിബന്ധനകൾ ഇതൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, റൂൾസ് എഴുതിയിട്ടുണ്ട് കേട്ടോ അവിടെ.
ഒരു കുറച്ച് ഇതൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ, ആ ഇറങ്ങണ വഴി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
നല്ല എല്ലാവർക്കും ഇറങ്ങാൻ പറ്റിയൊരു ഇത് കേട്ടോ.
അതിനായിട്ട് യെസ്.
അതൊക്കെ സെറ്റപ്പ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അവർ.
അപ്പോൾ നമ്മുടെ മറ്റ് പെറ്റ്സിൻ്റെയൊക്കെ കുറച്ച് ഈ ഇതൊക്കെ കാണിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
പെറ്റ്സ് പാർക്ക് ഉണ്ട് അവിടെ
ഇവിടെ അല്ലേ ഇച്ചിരി പോകണത്.
കുറച്ചപ്പുറത്ത്.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഇറങ്ങണ കുറേ സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്,
നമ്മൾ നെറ്റ് നെറ്റിൽ നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ഇതുണ്ട് എന്ന് കിട്ടി, സ്പോട്ട് ഉണ്ട് എന്ന് കിട്ടിയത്.
സ്പോട്ടുണ്ട്.
പക്ഷേ നല്ലതാണ്.
അപ്പം ഞങ്ങൾ അപ്പം തന്നെ തീ തീരുമാനിച്ചു ഇവിടെ തന്നെ.
ഇവിടെ മാത്രം, ഇവിടെ ഞങ്ങൾ പോയിട്ടില്ല ഇതുവരെ.
യെസ്,
ആ ഞങ്ങൾ ആരും പോയിട്ടില്ല ഇവിടെ. അപ്പോൾ നമുക്ക് അവിടെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്.
അങ്ങനെ പോകാമെന്ന് സെറ്റ് ചെയ്ത്. അപ്പോൾ കുറേ പേര് അവിടെ ഇരിക്കും.
ക്ലോസ് ചെയ്താലും ക്ലോസ് ചെയ്തില്ലെങ്കിലും നമുക്ക് കാണാമെന്നുള്ള ഇതിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഓക്കെ ഗൈസ്, വെള്ളം വന്നേണ്ടോ അവിടുന്ന് ഇങ്ങനെ അടിപൊളിയായിട്ട് വെള്ളം ചാടുന്നുണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, ഒരു വൈറ്റ്.
നമുക്ക് നോക്കാം, താഴത്തോട്ട് പോയാലാണ്
ഗൈസ് ഇപ്പം തന്നെ നല്ല ക്രൗഡ് അവിടെ കാണാൻ പറ്റുന്നുണ്ട് സൈഡിൽ.
നമുക്ക് ആ മേളിൽ നോക്കുമ്പോൾ തന്നെ അവിടുത്തെ ക്രൗഡ് മൊത്തം നമുക്ക് കാണാൻ പറ്റും. ഇറങ്ങാൻ പറ്റുമോ പറ്റിയില്ലേ എന്നൊക്കെ ഓർത്തിട്ടാണ് ഞങ്ങളീ പോണത്. പറ്റിയില്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് കണ്ടിട്ട് പോരാന്നുള്ള മൈൻഡിലാണ് എല്ലാവരും ഇറങ്ങിപ്പോണത്.
യെസ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ വാട്ടർഫോൾസ് എത്തിയിട്ടുണ്ട്. കുറേ പേരാ
അടിപൊളിയായിട്ട് വെള്ളം അവിടുന്ന് ചാടുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇങ്ങനെ പാല് പോലെ പാല് കളറൊക്കെ വെള്ളം കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ പിന്നെ കുറേ പേര് ആ മലേൻ്റെ അവിടെ സൈഡിലിരിക്കുന്നുണ്ട്.
പക്ഷെ ആ താഴെ ഒരു ഇങ്ങനെ കെട്ട് കെട്ടിയിട്ടുണ്ട്. അത് കാരണം നമുക്ക് എല്ലാവർക്കും അവിടെ ഇറങ്ങാന്ന് ഇറങ്ങട്ടോ.
കേട്ടിട്ട് ഒരു ഇതിലാണ്
കാരണം അത് കാരണം ഒരു കൊച്ചുങ്ങൾക്കും എല്ലാവർക്കും ഇറങ്ങി നിൽക്കാം. കുറേ അതിൻ്റെ താഴെ വീണ്ടും നമുക്ക് കളിക്കാനില്ല ചെറിയ ചെറിയ ആ എല്ലാവർക്കും നിൽക്കാൻ.
നമ്മുടെയൊക്കെ ഒരു ഹാഫ് ഉണ്ടാവുള്ളൂ. ചെറിയ ചെറുത് ബേബീസൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലോ. നമ്മുടെ അർഹാനൊക്കെ ഇറങ്ങാണ ഒരു ഇതിലാണ് കണ്ട.
ഓക്കെ, അഹദ്യൊക്കെ ഇറങ്ങി.
എൻ്റെ അച്ചാനും ഇറങ്ങി അയാനൊക്കെ ഇറങ്ങി.
അഹദിക ഡ്രസ്സ് മാറി ഇറങ്ങിട്ടാ.
ആശിക്കൊച്ച അവിടെ പോയിരുന്നിട്ടുണ്ട് ഗൈസ്.
ആ വെള്ളത്തിന് വെച്ചാൽ ഭയങ്കര തണുപ്പില്ല നമുക്ക്.
ചെറിയ ചൂടൊക്കെ ഒരു തണുപ്പ്
ഓക്കെ, അവിടെ ഇറങ്ങി എല്ലാവർക്കും ഇതാ യൂസ് ചെയ്യാം. കൊച്ചുങ്ങൾക്കൊക്കെ ഇതാക്കാൻ പറ്റിയ.
നന്നായിട്ട് യൂസ് ആവും. എന്ന് വെച്ചാൽ നമ്മുടെ കര ഭാഗത്തൊക്കെ ഉണ്ടാവുമല്ലോ.
ഓക്കെ, ആഷിക്ക് അതിൻ്റെ മേളിലെത്തിയിട്ടുണ്ട് കേട്ടോ.
കൊച്ച അവിടെ ഇരിക്കണ്ട്.
മേളിലിരുന്ന്
ആഷിക്കൊച്ച അതിൻ്റെ മേളിലേക്ക് വീണ്ടും കയറാൻ നോക്കണേണ് ഗൈസ്, പക്ഷെ തെന്നി പോണ്ട്. അപ്പം ഞങ്ങൾ
പിന്നെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണേണ് അവിടെ. അപ്പോൾ ഓക്കെ, ഞാനൊക്കെ ഡ്രസ്സ് മാറി.
ഉമ്മിയൊക്കെ ഡ്രസ്സ് മാറ്റി.
ഓക്കെ, നമുക്കിനി ജസ്റ്റ് ഇറങ്ങി നോക്കാം.
അവിടെ നിന്ന് നന്നായിട്ട് വെള്ളം വന്നുണ്ട് ഗൈസ്. കണ്ടോ
ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ വെള്ളം ആദ്യം പതിയെ.
താഴെ കുറച്ച് ഇപ്പോൾ ഇറ്റ, കുഞ്ഞുമ്മ, അജി, നബിലി, ഫസ്ന എല്ലാവരും താഴെ കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് പേര് മേളിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഞാനും അ- അയാനൊക്കെ മേളിലാണ് കണ്ടോ. യാ അന്യച്ചിക്കാക്ക അർഹാനൊക്കെ ഉണ്ട്,
ഞങ്ങളൊക്കെ മേളിലാണ്.
ഞാനുണ്ട്.
ഓക്കെ, അപ്പോൾ അവിടെ ഇതാ ഒരു വീഡിയോ എല്ലാവരായിട്ടൊരു ഫോൺ എടുത്തിട്ട് ഒരു സെൽഫി എടുക്കണ കേട്ടോ.
ഗൈസ്, എടുക്കുകയാണ്, എടുക്കായിട്ട് എൻ്റെ ബാപ്പിയുണ്ട്.
സൂപ്പറാണ്. അപ്പം അപ്പൊക്കെ നല്ല വെള്ളം ഭയങ്കരമായിട്ട് വന്നേണ്. നിയാസുണ്ട്, അച്ചാനുണ്ട്, യാനു യാനൊക്കെ വിറ വിറക്കൽ തുടങ്ങിയപ്പോൾ അവർക്കും തണുപ്പ് പറ്റണില്ല കുറച്ച് കഴിയുമ്പോൾ.
നമ്മളെ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പ്. പക്ഷെ വെള്ളത്തിൽ ഇരിക്കുമ്പോൾ നല്ല തണുപ്പില്ല.
നമുക്ക് ഞാൻ ആ ആശിക്ക് ഇതാ ഒന്നും കൂടി മേളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ കണ്ടിട്ട്.
യെസ് ഗൈസ്, ഉമ്മിനോട് വരാനൊക്കെ പറയണം.
മേളിലോട്ട് കയറാൻ തന്നെയാണ്. പക്ഷെ വെള്ളത്തിൻ്റെ ഇത് വന്നിട്ട് നമ്മളെ ഇത് വന്നിട്ട് ഇത് വന്നിട്ട് ക്യാമറക്ക് എന്തോ ഒരു ചെറുതായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
ഫോൾസ് തെന്നിപ്പോണ് ഭയങ്കരമായിട്ട് ഫോൾസ്
അതാണ് അവിടെ അത്ര ക്ലിയർ അല്ലാണ്.
കണ്ടോ ഗൈസ്, അവിടെ ക്ലിയർ അല്ല
അപ്പോൾ ഓക്കെ, അവിടെ എത്തിയപ്പോൾ കുറേ ഫ്രണ്ട്സിനെ കിട്ടിട്ടാ. ആ അവര് അവര് ഫോട്ടോ എടുക്കുക, ഞങ്ങൾ അവരും അവരെയും ഫോട്ടോ നമ്മൾ എടുക്കണ കേട്ടാ. അവരെടുക്കാൻ പറഞ്ഞിട്ട് കുറേ പേര് മേളിലോട്ടൊക്കെ ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് കയറാം, നമുക്കെല്ലാം അതാ അവര് വീണ്ടും എല്ലാവരും ഒരുമിച്ച് വീഡിയോ എടുക്കണേണ്. മറ്റുള്ളവരപ്പോൾ ഹായ് കാണിക്കുന്നുണ്ട്.
ഗൈസ്. ഞാൻ അവിടെ ഫോൾസ് കാരണം ഞാൻ ഇറങ്ങിപ്പോയിട്ടോ അവിടുന്ന്. ഞാൻ ഇപ്പൊ ഇവിടെ നിന്നിട്ടുണ്ട് അവിടെ.
താഴെ അർഹാനൊക്കെ ആയിട്ട് അവിടെ നല്ല കളിയാണ്.
അർഹാന് അർഹാൻ അവിടെ പറ്റുള്ളൂ. നേരത്തെ ഇവിടെ ഒന്ന് പറ്റിയത്, ഇനിയിപ്പോ അവിടെ
താഴത്തോട്ട് പോയിട്ട് അവനൊക്കെ അതിൻ്റെ അപ്പുറത്ത് നിന്ന് കാണാൻ പറ്റിയൊരു ചെറിയൊരു പാലമുണ്ട്.
അവൻ തരത്ത് ഒരു
അവിടെ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം. ആ ഇതാണ് അവിടുന്ന് കിട്ടിയ ഫ്രണ്ട്സ് ആട്ടോ എൻ്റെ. അവർ കുറേ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായി. അവർ അവർ പറഞ്ഞു എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തേട്ടാ അവരെ. ഇതാണ് ആ വെള്ളം.
ചാട്ടത്തേത്തെ കുറച്ച് പിക്സാണ്.
ഇനി നമുക്ക് താഴത്തോട്ട് ഇറങ്ങ എങ്ങനെ ഇറങ്ങാൻ പറ്റുന്ന നോ നോക്കണേന്ന് കേട്ടാ. ഓക്കെ, അർഹാൻ അപ്പം തന്നെ അവിടെ മലന്ന് തിരിഞ്ഞ് കളിക്കണേണേ.
ഭയങ്കര യെസ് ഗൈസ്, കുരുത്തക്കേടാണ്.
ഭയങ്കര സം അവന് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
വെള്ളം എന്ന് വെച്ചാൽ പ്രാന്താണ്, പ്രാന്താണ്.
അവന് ഒരു പ്രോബ്ലം ഇല്ല, വെള്ളത്തിൽ ഒരു കുഴപ്പമില്ലാതെ അവൻ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും.
എത്ര തണു ഭയങ്കര തണുപ്പാണെങ്കിൽ അവനൊരു കുഴപ്പമില്ല.
അപ്പോൾ ഓക്കെ, ഞാൻ ആദ്യം ഒന്ന് താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പിക്സ് എടുത്ത്
ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഹാപ്പിയായി.
ആ അർഹാന് എത്ര തണുപ്പുണ്ടെങ്കിലും വെള്ളം കുഴപ്പമില്ല, ഇറങ്ങണമെന്ന് തോന്നില്ല. അതാണ് അവൻ്റെ പ്രത്യേകത. അവന് ഭയങ്കര വെള്ളം കണ്ടാൽ പ്രാന്താണ് അവന്.
ഞാനും അയാനും അച്ചാനും ഒക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിറച്ച് താഴത്തോട്ട് ഇറങ്ങി വരാനുള്ള സെറ്റപ്പ് ആണ്.
ഗൈസ്
തണുത്ത് വിറച്ചിരിക്കണം.
ഗൈസ്, എനിക്ക് അർഹാനും ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളം.
അച്ചാനൊക്കെ പറ്റാതായിട്ടുണ്ട്.
വെള്ളം കണ്ട പ്രാന്താണ് എനിക്ക് രണ്ടുപേർക്കും.
അപ്പം നിയാസ് എല്ലാവരും വന്നിട്ട് എന്താണ് അർഹാന് വീണ്ടും അതിന് വയ്യ കിടന്ന്
ഇതൊക്കെയാണ്
തിരിച്ച് മറിച്ചൊക്കെ ഇടുന്നുണ്ട്. ഇതാണ് അവിടുന്ന് മേളിന്ന് തന്നെ വെള്ളത്തിൻ്റെ ഒരു ഇത്.
വെള്ളം, ഒരു ഫോൾ ഒരു
സന്ധ്യ ആണോടത്തോളം വെള്ളത്തിൻ്റെ സ്പീഡ് ഭയങ്കരമായിട്ട് കൂടി കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് താഴത്തോട്ട് ഇങ്ങനെ പോണൊരു സീനാണിത്.
നെച്ചിക്കാക്ക ആ സൈഡിൽ ഇരുന്ന് ഗൈസ്, നെച്ചിക്കാക്ക തെറിച്ച് വരെ പോകാൻ തുടങ്ങി കേട്ടോ. അവിടെ ഫോൾസ് കൂടി കൂടി വന്നിട്ട്. അപ്പൊ ഞങ്ങൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത്
അപ്പം എല്ലാവരും ഓക്കെ ആയിട്ട് അവിടുന്ന് അവരെ ഞങ്ങളെല്ലാവരും കയറ്റി എല്ലാവരും ഒരു പിക്ക് എടുത്തതാട്ടോ.
കുറച്ച് ഡ്രസ്സ്. ടൈം സിക്സ് ഓ ക്ലോക്ക് കഴിഞ്ഞാന്ന്. അവിടെ സിക്സ് ഓ ക്ലോക്ക് വരെ
ക്ലോക്ക് വരുള്ളൂ അലോട്ട് കേട്ടോ. സിക്സ് ഓ ക്ലോക്ക് കഴിഞ്ഞാൽ പോലീസ് വന്നിട്ട് നമ്മളെ കയറാൻ പറഞ്ഞ് കയറി കയറി പോന്നു.
ആട്ട്. അവ വെള്ളത്തിന്റെ ഫോൾസ് കൂടണം.
പോന്നിട്ടില്ല. അപ്പം ആ രാത്രിയാണിടത്തോളം അവിടെ വെള്ളത്തിന് ഫോഴ്സ് ഇങ്ങനെ കൂടി കൂടി കൊണ്ടിരിക്കണ കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റിയൊരു ഇതായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഒരു എറണാ കാക്കനാടിന് ഒരു മുപ്പത് കിലോമീറ്റർ, ഒരു മണിക്കൂറത്തെ ട്രാവലിങ് കേട്ടോ. പക്ഷേ നമുക്ക് എല്ലാവർക്കും
അപ്പൊ എല്ലാവരും ഇറങ്ങിയപ്പോ തന്നെ ആ വെള്ളത്തിന്റെ കളറെല്ലാം മാറിട്ടോ ഗൈസ്, കണ്ടോ?
ചേഞ്ചായി. അപ്പോൾ ഞങ്ങൾ പെരുന്നാളായിട്ട് എവിടെയെങ്കിലും ഒന്ന് ട്രിപ്പ് പോകണമെന്ന് ഓർത്തിട്ട് ജസ്റ്റ് എവിടെ പോവും എവിടെ പോകുമെന്ന് ഓർത്ത് നോക്കിയപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്.
ജസ്റ്റ് ഒന്ന് വന്നതാണ്.
പക്ഷെ നമുക്ക് പോയത് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളിയായിരുന്നു.
യെസ് ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിപ്പോയി.
അവിടെ ടിക്കറ്റ് ആണെങ്കിൽ ഇരുപത് രൂപ കൊടുത്താൽ മതി. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ചെറിയത്, കൂടുതലൊന്നും ആരെയും ഇതായില്ല.
ആയില്ല.
അപ്പോൾ റേറ്റൊന്നും ആവാതെ നമുക്ക് ജസ്റ്റ് പിള്ളേരെയും കൊണ്ടൊന്ന് പോയിട്ട് വരാനും അടിപൊളിയായിട്ട് പോയിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് കയറണേണ് മേളിലോട്ട് കേട്ടോ.
അവ ഫോട്ടോ എടുത്ത് ബയ്യയും വാപ്പയും ഉമ്മയും അപ്പൊ കേറണേണ്.
ഇനി അയാൻ എന്താ പറയണേ നമുക്കൊന്ന് കേൾക്കട്ടോ. അപ്പോൾ അയാനോട് ഞങ്ങൾ ചോദിക്കണേന് എങ്ങനെ ഉണ്ടായി. അപ്പോൾ അവൻ പറയണേണ് കേട്ടത്. അപ്പോൾ അവനെ പറയണേ കേട്ടോ എങ്ങനെ ഉണ്ടായി എന്താന്നൊക്കെ പറയണേണ്.
നല്ലതായിരുന്നു. പിന്നെ ഏറ്റതായിട്ട് ഞാൻ വെള്ളം വെള്ളം ഒഴുകി പോന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ പേടിയും തൊട്ടുണ്ടായിരുന്നു. പാമ്പോ കിളിയോ ഒന്നും. അടിപൊളിയായിരുന്നു.
ഹാപ്പി. അപ്പോൾ അങ്ങനെ പിള്ളേരെല്ലാവരും ഹാപ്പിയായി.
അൽ ഞാനും എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. ഇപ്പൊ അർഹാനാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത്.
എല്ലാവർക്കും ഇറങ്ങാൻ പറ്റിയ അവിടെ അവിടെ പോയാൽ എല്ലാവർക്കും എല്ലാ മക്കൾക്കും ഇറങ്ങാനും വലിയ ആളുകൾക്ക് ഇറങ്ങാനും എല്ലാവർക്കും പറ്റിയ എല്ലാവർക്കും പോയിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയേക്കണേ അരീക്കൽ വാട്ടർഫോൾസ്. നിങ്ങൾ പോവാത്ത ആൾക്കാരെല്ലാവരും അവിടെ ഒന്ന് പോവുക.
പോകാം
എന്ന് നമ്മൾ ഈ മറൈൻ ഡ്രൈവ്, ഫോർട്ട് കൊച്ചി അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം പോക്ക്. ഇനി അരീക്കൽ വാട്ടർഫോൾസിലൊന്ന് എല്ലാവരും ഒന്ന് പോയിട്ട് നോക്ക് കേട്ടോ.
പോവാം.
ഇരുപത് രൂപ ഉള്ളൂ ടിക്കറ്റ് ചാർജ്, ഇരുപത് രൂപ ഉള്ളൂ. നമുക്ക് എല്ലാം പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. നമ്മൾ നമ്മളവിടുന്ന് കൂടുതൽ നേരം കൂടുതൽ യാത്രയില്ല, ഒരു മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ.
അപ്പോൾ ബൈ പറഞ്ഞ്
അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും ഐസ്ക്രീം മേടിക്കണ തിരക്കിലാണ് അവിടെ. എല്ലാവർക്കും ഓരോ ഐസ്ക്രീം മേടിച്ചു കൊടുത്ത്
ഞാൻ ഇടയ്ക്ക് ഉമ്മീൻ്റെ നിന്ന് ഇച്ചിരി വാങ്ങിച്ച് കഴിക്കണേണ് ആയിട്ട് തട്ടി പറിച്ച്.
അവളെൻ്റെ ഐസ്ക്രീം തട്ടി മാറ്റി. അതിൻ്റെ ഇടയിൽ മാമ ഓരോ കഥയൊക്കെ പറയണേണ് അവിടെ. മാമ ചായൻ്റെ ഇടയിൽ ചായ, അവർ കുറച്ച് പേരൊക്കെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞങ്ങൾ ഐസ്ക്രീം കഴിച്ച്.
ഞങ്ങൾക്ക് ഐസ്ക്രീം പറ്റുള്ളൂ ഗൈസ്.
അപ്പോൾ ഷെഫീക്ക് പറയണ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. അപ്പം നമ്മളത് അതിൻ്റെ ഡയലോഗ് കേൾക്കട്ടെ ഇനിയിട്ടോ.
അപ്പൊ മാ കൊച്ചൊക്കെ വെറുതെ
അത് ആദ്യം ഞാൻ പറഞ്ഞാണ് അങ്ങോട്ട് പോയാൽ മതി.
അതെ, ഇത് ഇതല്ലേ ഞങ്ങൾക്ക് പറ്റിയത്.
പോണോര്.
മാങ്ങ നടന്നോണേ.
ബൈ അവരെ വെറുതെ മാമാനെ കൊച്ചാനെയൊക്കെ വട്ടാക്കണം ഗൈസ്.
അവർക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അവർ ഡ്രസ്സൊന്നും കൊടുന്നിട്ടുണ്ടായില്ല, അത് കാരണം അവർക്ക് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ.
അതെ
ഓക്കെ, ഞങ്ങളങ്ങനെ തിരിച്ചു പോണേണ് ഇവിടുന്ന്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി, എല്ലാവരും ഹാപ്പി ആയിട്ടോ. വന്നപ്പോൾ ഞങ്ങൾക്ക് കയറാൻ പറ്റുമെന്ന് ഓർത്തല്ല ഞങ്ങളിവിടെ വന്നത്, ജസ്റ്റ് കണ്ടിട്ടെങ്കിലും പോവാന്നുള്ളതിലാണ് ഞങ്ങൾ വന്നത്.
കണ്ടോ
പക്ഷെ ഞങ്ങൾക്ക് കയറാൻ, അവിടെ ഇറങ്ങാനും അവിടെ ഒന്ന് ഇതാക്കാൻ എല്ലാത്തിനും ഞങ്ങൾക്ക് പറ്റി.
പറ്റി. നമ്മുടെ ഈ പെറ്റ്സ് പാർക്ക് പറഞ്ഞത് അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചില്ലേ ഒരു പാർക്കുണ്ട്,
ഞങ്ങൾ തൊട്ടപ്പുറത്ത് പെറ്റ്സ് പാർക്കുണ്ട്, പക്ഷെ നമുക്കതിനൊന്നും ടൈം ഉണ്ടായില്ല.
അതാണ്. അപ്പം ഞാൻ അതൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോണേണ്.
ഞങ്ങളങ്ങനെ അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോണേട്ടോ. ഇനി ഇപ്പോൾ പെരുന്നാൾ പെരുന്നാളായിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ട്രിപ്പും പോകാൻ പറ്റി, ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും.
നല്ല അടിപൊളി ക്ലൈമറ്റാണ്, സന്തോ
എന്നാൽ കൂടുതൽ ക്യാഷ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രിപ്പ് ഞങ്ങളതായിരുന്നു ഉദ്ദേശിച്ചത്.
വെള്ളത്തിലും കളിക്കാൻ പറ്റി. ഒരു ട്രിപ്പ്, മിനി ട്രിപ്പ്.
മേളിൽ കയറിയിട്ട് ഞങ്ങൾ വീട്ടിൻ്റെ മേളിൽ പോകാൻ കയറിയിട്ട് ഞങ്ങൾ ട്രാവലർ എടുത്താലോ എന്ന് വരെ ഓർത്തു പോയി, വണ്ടിയൊന്നും ഇല്ലാഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാം സെറ്റായി, ഞങ്ങൾക്ക് പോകാൻ പറ്റി. ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോണേണ്. ഒരു സെവൻ ഓ ക്ലോക്കൊക്കെ ആയി ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ.
സാറ്റർഡേ ആണ് പെരുന്നാൾ, പക്ഷെ ഞങ്ങൾ സൺഡേ ആണ് പോയത്. അപ്പം ഞങ്ങളുടെ മാമിമാരൊക്കെ ഞങ്ങൾ ആണ് എല്ലാവരും കൂടി ഒരു ട്രിപ്പ് ഉണ്ടാക്കി.
അവരെല്ലാവരും വന്നത് സൺഡേ ആണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന്
ഇങ്ങനെയാണ് ഞങ്ങൾ എല്ലാ ട്രിപ്പ് ഇങ്ങനെയാണ് ഞങ്ങൾ ചെറിയ ചെറിയ ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്യണത് കേട്ടോ.
പെട്ടെന്ന് പോവുമായിരിക്കും.
അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ.
എല്ലാവരും ഇപ്പോൾ പിരിയണേണ്, അവരവരുടെ വീട്ടിലൊക്കെ പോണുണ്ട്. ഇപ്പം എല്ലാവരും വീട്ടിലേക്കൊക്കെ പോണേണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ലൈക്കും ഷെയറും ബെല്ലൈക്കൺ അടിച്ചോണ്ടി. ബൈ.